നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഒക്ടോബർ പെൻഷൻ മാസത്തെ പെൻഷൻ വിതരണം നാളെ മുതൽ തുടങ്ങുകയാണ്. ആർക്കെല്ലാമാണ് പെൻഷൻ ലഭിക്കുക, ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ പെൻഷൻ സംബന്ധമായിട്ടുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് എത്തിയോ എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഫർമേഷൻ മീഡിയ എന്ന നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒക്ടോബർ മാസത്തിലെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ നാളെ അവരുടെ അക്കൗണ്ടിൽ വരുന്നതാണ്. ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് നവംബർ മാസത്തിലെ പെൻഷനാണ് ഒക്ടോബർ മാസത്തിൽ ലഭിക്കുന്നത്. ഒരു മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അത് അടുത്ത മാസം മുതൽ തന്നെ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും നവംബർ ഒന്നിന് പെൻഷൻ സംബന്ധമായിട്ടുള്ള ഒരുപാട് അറിയിപ്പുകൾ വരുന്നതാണ്. ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പകരം ഇനി അങ്ങോട്ട് ചിലപ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപയോ രണ്ടായിരം രൂപയോ ആയിരിക്കും അവർക്ക് ലഭിക്കുക. നവംബർ ഏകദേശം അവസാനത്തിൽ തന്നെ പഞ്ചായത്ത് ഇലക്ഷന് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതിനുമുമ്പായി തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കാര്യങ്ങളെല്ലാം വർധനവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം നാല് വർഷത്തോളമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. പല പ്രാവശ്യവും പെൻഷൻ വർധനവ് ഉണ്ടായിരിക്കും. പല ബജറ്റിൽ നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു പെൻഷൻ വർധനവിനെക്കുറിച്ച്. അന്നെല്ലാം സർക്കാർ പറഞ്ഞിരുന്നത് പെൻഷൻ വർധനവ് എപ്പോൾ വേണമെങ്കിലും വരുത്താം, അതിന് ബജറ്റിൽ അവതരിപ്പിക്കണമെന്നില്ല എന്നുള്ളതാണ്. ഏതായാലും നവംബർ ഒന്നിന് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. എത്രയാണ് പെൻഷൻ കൂടുന്നത്, അതുപോലെ തന്നെ പെൻഷൻ്റെ ക്രൈറ്റീരിയയിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റമുണ്ടെന്നെല്ലാം അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ചില മെസ്സേജുകൾ വരുന്നുണ്ട്. അങ്ങനെ മെസ്സേജുകൾ വരികയാണെങ്കിൽ നിങ്ങൾ ലിങ്കിലൊന്നും ക്ലിക്ക് ക്ലിക്ക് ചെയ്യരുത്. ഫേക്ക് മെസ്സേജുകളും വരുന്നുണ്ട്, ജെന്യൂൻ മെസ്സേജും വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും രൂപത്തിലുള്ള മെസ്സേജുകൾ പെൻഷൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അപ്ലോഡ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും രൂപത്തിലുള്ള ലിങ്കോ വരികയാണെങ്കിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാതെ നിങ്ങൾ വാർഡ് മെമ്പർ വാർഡ് മെമ്പർ സഹായത്തോടെ പഞ്ചായത്തിൽ അന്വേഷണം നടത്തുക. ആ പഞ്ചായത്തിൽ നിന്ന് തന്നെയുള്ള മെസ്സേജാണെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം മാത്രം നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് മറ്റു രേഖകൾ അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുക.
നമുക്കറിയാം, പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. പക്ഷേ ഇത് എല്ലാ ആളുകളും ചെയ്യേണ്ട ആവശ്യമില്ല. നിലവിൽ പെൻഷൻ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത ആളുകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്ത, അതല്ലെങ്കിൽ ഒരു ലക്ഷത്തിന് മേലെ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത ആളുകൾക്കാണ് ഇപ്പോൾ ഇങ്ങനെ മെസ്സേജ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ പല ഫേക്ക് മെസ്സേജുകളും വരുന്നുണ്ട്. പല വെബ്സൈറ്റിൻ്റെയും മറ്റു പല രൂപത്തിലുള്ള മെസ്സേജുകളും വരുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു പെൻഷൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാതെ നിങ്ങൾ വാർഡ് മെമ്പർ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ പഞ്ചായത്തിലെത്തി അന്വേഷണം നടത്തിയ ശേഷം മാത്രം കാര്യങ്ങൾ തീരുമാനിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. പെൻഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപേക്ഷകളും ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങൾ സ്ഥിരമായി താമസിക്കുന്ന പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ആണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അപേക്ഷ നമ്പർ ലഭിക്കുകയും തുടർന്ന് അന്വേഷണങ്ങൾക്ക് നിങ്ങൾക്ക് ഈ നമ്പർ ഉപയോഗിക്കാം. എന്താ ഇപ്പോൾ പെൻഷൻ അപേക്ഷ എന്നുള്ള കാര്യങ്ങളെല്ലാം ആ നമ്പറിൽ അപേക്ഷ സമർപ്പിച്ച് നോക്കിയാൽ സാധിക്കും. അതിനുശേഷം പെൻഷൻ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് കൂടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് പെൻഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.